ഏ?
കലങ്കോര.
ആ, അവിടെ.
അല്ലേ, പുഴയിന്ന് കിട്ടുന്ന കലങ്കോരയാണ്.
ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീട്ടിലോട്ട് എല്ലാ മണിത്തൾക്കും സ്വാഗതം. അപ്പോൾ ഇങ്ങനെ കാറിലൊക്കെ എടുക്കാമെന്ന് വിചാരിക്കണ്ടാവും അല്ലേ? അപ്പോൾ അവള് 2 ദിവസം നിന്നിട്ട് വരികയാണ്. വയ്യാണ്ട് പോയതാണ്. സെറ്റായിലൊക്കെ. ഈ ലൈക്ക് ചിലരെടുത്ത് കാണിക്കണ്ട കേട്ടോ, ഓരോരുത്തരെ ഇതല്ലേ. അപ്പൊ എന്തായാലും നമ്മളെ വീടിന്റെ അടുത്ത് എത്താറായിക്കണ ഗൈസ്.
ഹലോ.
ആപ്പച്ചി.
ആ, എനിക്കറിയാ. മറ്റേ അല്ലാണ്ട് വെള്ളം ആക്കാണ്ട് കഴിക്കാനല്ലേ?
എന്താന്നറിയോ, ഒരു സംഭവം നമ്മള് കൊടുത്തയച്ചിട്ടുണ്ടേ. എന്താ അതിന്റെ പേര്?
ഉണ്ണിയപ്പം അടിപൊളിയുണ്ട് കേട്ടോ.
ഉണ്ണിയപ്പം ഉണ്ടോ? പൊളിക്കുന്നു. ഉണ്ണിയപ്പം കൊടുത്തയച്ചിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മളെ വീട്ടിലെത്തി. എത്തി, മരുമോളെത്തി. കഴിഞ്ഞോ?
എടുക്കണോ? ഞാൻ പോട്ടൊക്കെ എടുത്തോ.
ഇതിപ്പോ പ്രോഗ്രാമിന് മുമ്പിടാ. കഴിഞ്ഞോ കഴിഞ്ഞോ?
ഇത് അവിടുന്ന് കൊണ്ടുവന്ന കേട്ടോ. ഇത് ഗോൾഡ് പെട്ടിയ.
എന്താ കിട്ടിയ? നമ്മൾ കൊണ്ടുപോയില്ലേ, മഹറിനെ കൊണ്ടുപോയിന്നില്ലേ?
ആ, പെട്ടാണല്ലേ.
അതും ഇതൊക്കെ ഗോൾഡിന്റെ പെട്ടിയ ഇടാൻ വേണ്ടിട്ട്.
വേണ്ടേ? ഒരു വേണ്ടേ? ഷോക്കേസിൽ വെക്കാൻ പറ്റും.
ഇവിടെ വെക്കാം.
ഇതിലാ എന്തേലും ഉണ്ടോ? അവിടെ കൊടുക്കണ്ടല്ലേ?
ഏത്?
ഏ?
ചോദിച്ചാലപ്പോ ചോദിച്ചോക്കണം.
കല്യാണത്തിന് പോകാൻ വിചാരിച്ചു കൊണ്ടുപോയതാ. ആകെ ആഗ്രഹിക്കും ഉണ്ണിയപ്പം അമ്മാവുണ്ടായി.
അമ്മ, ഉണ്ണിയപ്പം ഉണ്ട്, ഉണ്ണിയപ്പം.
ആ?
ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പോ.
ഉണ്ണിയപ്പം ഉണ്ട്. പിന്നെ പുഴേന്ന് കിട്ടൂലേ, പുഴേന്ന് കിട്ടൂലേ, ആ സാധനമുണ്ട്. ഉണ്ണിയപ്പം ആരുണ്ടാക്കി തന്നെ?
മാമ.
മാമ അത് പറഞ്ഞിട്ടോ? ആര ആര്
ഉമ്മന്റെ അമ്മ ഉമ്മാക്ക് ഉണ്ടാക്കിയതാ.
ഏ. ഉണ്ണിയപ്പം.
ഓ, പെട്ടെന്ന് കഴിഞ്ഞു. ഇന്നലെ രാത്രി റെഡിയാക്കി ഞങ്ങൾ മൊത്തം, ഞാൻ
ഉം.
അത് ഞാൻ വിളിച്ചു പറഞ്ഞതിനെ കൊണ്ട് ഒരു അക്ഷയ, ആ അക്ഷയയിലൊരു ഇരുന്ന് ഞാൻ വിളിച്ചു പറഞ്ഞതിനെ കൊണ്ട്.
ആ, കലങ്കോര.
ഏ?
കലങ്കോര.
ആ, അവിടെ.
അല്ലേ, പുഴയിന്ന് കിട്ടുന്ന കലങ്കോരയാണ്.
നിങ്ങളെന്താ പറയാ?
ചെറുപ്പത്തിലെ ഉമ്മാനോട് കുളിച്ചാ.
പോയപ്പോളേ പോലെ പണികൾ കിട്ടിയിരുന്നു.
ഇരുന്ന്.
എന്നിട്ടോ?
ഞങ്ങൾ പെറുക്കിയെടുത്ത ഒന്നോട്ടോ കല്ലോട്ടോ മടിയിട്ട് കൂട്ടാ തിന്നിരുന്നു.
അങ്ങനെ
വെച്ചിട്ട് ഒരു ഇറച്ചി കഷ്ണാണ് ഇത്.
അങ്ങനെ ഇത് വെക്കാണ്. അവിടെ വേവിച്ചിട്ട് നല്ലോണം കഴുകും. എന്നിട്ട് അത് വെള്ളമില്ലാണ്ട് വേവിക്കും. എന്നിട്ട് അതിന്റെ വെള്ളം എടുത്തിട്ട് ഫ്രൈ ആക്കും.
ഇത് തന്നെ കഴിച്ച.
അങ്ങനെ സെറ്റായി. ഉണ്ണിയപ്പോ?
ഇതാ ഉണ്ണിപ്പെടുന്നു.
ഉണ്ണിയപ്പം.
എന്ത് കളിക്കാ?
എന്താ ഉണ്ണിയപ്പം നേരെ വെക്കാത്ത?
തിന്നുന്ന സാധനല്ലേ?
ഇത് പൊട്ടിച്ച് തിന്നപ്പോ.
ഓ, ഞാൻ ഇർഷാദ്.
ഇവിടെ.
ഇത്
ഒന്നൊക്കെ തിന്നാ.
അങ്ങനെയുണ്ട്.
ഓളെ ആരുണ്ടാക്കി?
മാമ, അമ്മന്റെ അമ്മ.
മാടമ്മ. മാടമ്മ എപ്പോഴാ വന്നു?
രാവിലെ.
അതാ.
ടേസ്റ്റ് ഉണ്ട്.
സൂപ്പറായിക്കണം.
സൂപ്പർ ആയിക്ക്.
അല്ല, ലാപ്ടോപ്പ് നേരെ അവിടെ കൊണ്ടൊക്കെ. സെറ്റൊക്കെ അടിപൊളി കേട്ടോ, മാഷാ അല്ലേ? ഭാഷ സെറ്റൊക്കെ അടിപൊളിയാവുന്നുണ്ടല്ലേ? നമ്മളെ സെറ്റിന്റെ പേരെന്താ? ABC ആണല്ലേ? ആ, വേറെ നല്ല തീറ്റയിലാണല്ലോ, നല്ല തീറ്റയിലാണല്ലോ.
കഴിഞ്ഞ നോമ്പ് കഴിഞ്ഞിട്ട്.
ആണോ? നിങ്ങൾ ഈ കുട്ടീനെ ഇങ്ങനെ പുകഴ്ത്തിക്കോളെ എപ്പോഴും പറ്റേക്കണ പറഞ്ഞിട്ട് ഫുൾ തീറ്റ തന്നെയാണ്. അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവൂലേ? ഞാനെന്താ ഇത് അറിയോ, വൈഫ് പെണ്ണ് വരുന്നതും അത് കുറച്ച് കാണിച്ചിട്ടാണ് ഇത് കുറച്ച് കാണിക്കുന്നത്. കാരണം രണ്ട് രണ്ട് വീഡിയോ കിട്ടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അലിക്ക നമ്മളെ സുഹൃത്താണ്, എന്റെ ഉപ്പാന്റെ ഫ്രണ്ടാണ്, എല്ലാം. അപ്പോൾ മൂപ്പരെ മകന്റെ കുട്ടിയുടെ അല്ലേ, മകന്റെ കുട്ടിയുടെ ബർത്ത്ഡേ ഫംഗ്ഷനാണ്. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മളാണ് സിംഗേഴ്സൊക്കെ, ഗസ്റ്റും സിംഗേഴ്സും പിന്നെ എല്ലാം എല്ലാം നമ്മളെ തന്നെ കേട്ടോ. സഹറ ഒന്ന് ചിരിച്ചോ? ഓക്കെ, ആ ചിരിച്ചിങ്ങനെ. അപ്പോൾ അതിന്റെ പ്രോഗ്രാമിലാണ് ഇൻഷാല്ല. അപ്പോൾ നമുക്ക് ബാ, നമ്മുടെ ഫുഡ്, ഇവിടുത്തെ ഫുഡ് അറേഞ്ച്മെന്റ് ഒക്കെ നമ്മളെന്താ ഇതിന്റെ പേര്?
CMB events.
ആ, CMB.
CMB Events, Pattambi.
മാഷാല്ല, കണ്ടപ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ടോ? നല്ല നല്ല. ഇനി ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് നമുക്ക് നോക്കാം. ഹാപ്പി ബർത്ത്ഡേ പറയാം.
Happy birthday to you. Happy birthday.
Happy birthday, and the start
അപ്പോൾ മക്കളെ, അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്താ പറയുക, അലിഖാൻ്റെ മകൻ്റെ കുട്ടിയുടെ ജന്മദിനായിരുന്നു, പിറന്നാളായിരുന്നു. അപ്പോൾ ലയാല മോൾക്ക് ഹാപ്പി ബർത്ത്ഡേ.
Happy birthday.
എൻ്റെ ഒരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞില്ലേ? പറഞ്ഞു. ലയാല മോൾ എന്നാണ് പേര് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്താ, ഇവിടെ ഇവൾക്ക് ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ പ്രോഗ്രാം ആയതുകൊണ്ട് പിന്നെ കോളെ ശ്രദ്ധിക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒറ്റക്കാവില്ലേ, ചിലപ്പോൾ വേറെ ആരും ഇല്ലല്ലോ. അപ്പം അങ്ങനെ അലിക്ക് പ്രത്യേകം കൊണ്ടുവരാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരെ വൈഫും.
വീട്ടിൽ നിന്ന് വന്ന
പിന്നെ വന്നതിന്റെ ക്ഷീണം നല്ലോണം. അതാ പിന്നെ ഒന്നാമത് ഞാൻ നിർബന്ധിക്കാറ്.
എവിടെയും പോയില്ലേ, കുറേ ദിവസമായില്ലേ എല്ലാവരുടെ അടുത്തേക്കും പോയിട്ട്.
അതാണ്. യെസ്. അപ്പോൾ ഇന്ന് രാവിലത്തെ ശരിക്കും പറഞ്ഞാൽ ഡേ ഇൻ my life പോലെ ആയിരുന്നില്ല ഇന്ന്. ശരിക്കും രാവിലെ അവിടുന്ന് പോന്നിട്ട് എന്താ പറയുക, പോരുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ, പിന്നെന്താ വീട്ടിലൊന്നും ഉമ്മാനെ കണ്ട് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ, അവിടുന്ന് കൊടുന്ന സാധനങ്ങളൊക്കെ കാണിച്ച്, പിന്നെ നേരെ പ്രോഗ്രാമിന് പോയി ഒക്കെ പാടെ അല്ലേ. അപ്പോൾ ചെറിയൊരു day in my life guys. ഒരു നാലൊരു പാട്ട് പാടിയിട്ട് വ്ളോഗ് അവസാനിപ്പിക്കുന്നതാണ് ഗൈസ്. ഏത് പാടും? കാറ്റുവീഴ്ത്തും പൂമരം, ഇണനൂല് പൊട്ടിയ പമ്പരം, നീറ്റിലലയും തോണിയിൽ പിടയുന്നു തോരാമാരിയിൽ, ജന്മത്തിലാദ്യം കിതാബിലെഴുതി എല്ലാം അറിയും ഉടയോനേ, ഞാൻ അറിഞ്ഞില്ല എന്നെയും വിട്ട് നീ പോകുമെന്ന് റാണിയെ. തമ്പുരാനെ കേൾക്കണേ നീ എൻ്റെ നോവിന്നേ വിലാപം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ടാറ്റ, ബൈ.